മലയാളികൾ ഇരുകൈ നീട്ടി സ്വീകരിച്ച ഒരു നടനാണ് നസ്ലൻ. കൗമാരക്കാരുടെ കഥ പറഞ്ഞ പ്ലസ് ടു വിദ്യാർത്ഥികളുടെ കഥ തണ്ണീർമത്തൻ ദിനങ്ങൾ എന്ന ചിത്രത്തിൽ നസ്ലിന്റെ കഥാപാത്രം ഒരുപാട് ആരാധകരെ സൃഷ്ടിക്കുകയും ചെയ്തു. പിന്നീട് ചുരുക്ക സിനിമകളിലൂടെ തന്നെ മലയാളത്തിന്റെ മുൻനിരയിലേക്ക് നടന്നെത്തുന്നതിന് നസ്ലിന് സാധിച്ചു എന്ന് പറയേണ്ടി വരും. കഴിഞ്ഞ വർഷത്തെ ഏറ്റവും വലിയ വിജയങ്ങളിൽ ഒന്നായ പ്രേമലുവിലൂടെ കേരളത്തിന് പുറത്തും നസ്ലിൻ ശ്രദ്ധേയനായി എന്നുള്ളതും എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ്. പ്രേമലു തമിഴ്നാട്ടിലും ആന്ധ്രാപ്രദേശിലും വലിയ സ്വീകാര്യതയാണ് നസ്ലിന് നേടിക്കൊടുത്തത്. അതുപോലെ തന്നെ മമിതയ്ക്കും. നസ്ലിൻ നായകനായി കഴിഞ്ഞ ദിവസം തിയേറ്ററുകളിലെത്തിയ ചിത്രമായിരുന്നു ആലപ്പുഴ ജിംഖാന. ആലപ്പുഴ ജിംഖാനയുടെ പ്രൊമോഷൻ പരിപാടിക്കായി അണിയറയിൽ ചെന്നൈ എസ് ആർ എം യൂണിവേഴ്സിറ്റിയിൽ എത്തിയപ്പോൾ ജലുത് ഓഡിയൻസിനായി നസ്ലൻ ബാലയ്യയ്ക്ക് ജയ് പറഞ്ഞത് തമിഴ്നാട്ടിൽ മാത്രമല്ല സാമൂഹിക മാധ്യമങ്ങളിലൊട്ടാകെ വലിയ രീതിയിൽ വൈറലാവുകയും ചെയ്തു. ഇപ്പോൾ ഇതേക്കുറിച്ച് സംസാരിക്കുകയാണ് നസ്ലിൻ. കോളേജിൽ പോയപ്പോൾ തെലുങ്ക് ഓഡിയൻസ് പറഞ്ഞതനുസരിച്ച് ജയ് ബാലയ്യ എന്ന് വിളിച്ചതാണെന്നാണ് നസ്ലിൻ ഇപ്പോൾ പറയുന്നത്. അല്ലാതെ വെറുതെ സ്റ്റേജിൽ കയറി ബാലയ്യ എന്ന് വിളിക്കാൻ തനിക്ക് വട്ടില്ലെന്നും നസ്ലിൻ പറയുന്നു. ആലപ്പുഴ ജിംഖാനയുടെ പ്രസ് മീറ്റിൽ സംസാരിക്കുകയായിരുന്നു നസ്ലിൻ. ഞാൻ അവിടെ പോയപ്പോൾ തെലുങ്ക് ഓഡിയൻസ് പറഞ്ഞതാണ് ജയ് ബാലയ്യ എന്ന്, ഞാനായിട്ട് പറഞ്ഞതല്ല. എനിക്ക് വെറുതെ സ്റ്റേജിൽ പോയിട്ട് ബാലയ്യ എന്ന് വിളിക്കാൻ വട്ടൊന്നുമില്ലല്ലോ. അവിടെ സ്റ്റുഡൻസ് എല്ലാവരും ബാലയ്യയുടെ പേര് വിളിച്ചപ്പോൾ അത് പറയേണ്ട സന്ദർഭം വന്നപ്പോൾ ഞാനും വിളിച്ചതാണ്, നസ്ലൻ വ്യക്തമാക്കി.